ഞങ്ങൾ യൂട്യൂബ് തുടങ്ങിയിട്ട് അധികമൊന്നും ആയിട്ടില്ല, വളരെ കുറച്ച് കാലമായിട്ടുള്ളൂ. അപ്പം ഇത്രയും പേര് ഞങ്ങൾ
ഹേ ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാട്ടോ. ഇവിടെ ലുലു എന്ന് പറഞ്ഞ റെസ്റ്റോറൻറ്റ് ഉണ്ട്, അങ്ങോട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകുന്നത്. അവിടെ അടിപൊളി ഫുഡാണ് കേട്ടോ, പറയാണ്ട് വയ്യ, അത്ര ഒരു രക്ഷയില്ലാത്ത ഫുഡാണ്.
അപ്പം നിങ്ങൾക്കും കൂടി കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചു കേട്ടോ. കഴിച്ചതിൽ വെച്ചിട്ട് സാറ്റിസ്ഫൈഡ് ആയി തോന്നിയ ഒരു സ്ഥലമാണ് ലുലു റെസ്റ്റോറൻറ്റ്. അപ്പോൾ അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ കാണിച്ചു തരാം. ഇവിടെ നല്ലൊരു വിൻഡോ സീറ്റ് പോലത്തെ ഒരു സീറ്റാട്ടോ.
ഏതാ ബിരിയാണി വേണ്ടേ?
എനിക്ക് ചിക്കൻ ബിരിയാണി. ചിക്കൻ ബിരിയാണി ഇവിടുത്തെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ മന്തി രസമൊക്കെ ഉണ്ടല്ലേ, പക്ഷെ ചിക്കൻ ബിരിയാണി അത്ര അങ്ങ് പോരല്ലേ.
യെസ്, പോരാ. ചിക്കൻ ബിരിയാണി മസാല ബഹുത് അച്ചാ ഹൈ.
മസാല ബൾത്ത് വെച്ചാൽ നമ്മളെ നാട്ടിലെ തലശ്ശേരി ബിരിയാണി കിട്ടുന്നല്ലേ ആ ഒരു ടേസ്റ്റില്. ഇവിടെ തലശ്ശേരി റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട്, പക്ഷെ ആ ഒരു ടേസ്റ്റ് ആണ് കിട്ടുന്നില്ല അല്ലേ.
അങ്ങനെ പ്ലേറ്റ് വന്നു, വെള്ളം വന്നു, മഴ പെയ്തു. നല്ല മഴ, ചൂടുള്ള ചിക്കൻ ബിരിയാണി, ചൂരുവെള്ളം.
ചായ വരെ കുടിക്കില്ല, നേരെ ബിരിയാണിക്കാണ്. അയ്യോ,
എന്നാലും നിന്നെ ക്യാമറ കാണാൻ എന്ത് ലുക്കാടോ.
ക്യാമറയിൽ മാത്രല്ല നേരിട്ട്
നേരിട്ട് കാണുമ്പോ മന്ദ ലുക്കാണെങ്കിലും ക്യാമറ കാണുമ്പോ എന്തൊരു ശുണ്ടരനാ. അങ്ങനെ ബിരിയാണി വന്നു ഗൈസ്. ചേട്ടൻ കൊണ്ട് വെച്ചിട്ടുണ്ട്, ചേട്ടനെ ഒന്ന് എടുത്തേക്കും. അങ്ങനെ നമ്മുടെ ചിക്കൻ ബിരിയാണി വന്നിട്ടുണ്ട്. ഇട്ട് കൊണ്ടാക്കോ ചിക്കൻ ഇടറോ പിസ്ക
ഇന്നും ലെഗ് പീസ് ഇല്ലല്ലോ.
ലെഗ് പീസാ. മതി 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 മതി. അങ്ങനെ ഞങ്ങൾ കഴിക്കട്ടെ ഗൈസ്.
ഞാൻ ഓട്ടോറിക്ഷ ഓടുമ്പോ മുമ്പിലൊരു കാക്കണ്ട്.
ഉറക്കെ പറ, കേൾക്കുന്നില്ല.
ആ കാക്കാന്റെ ബിരിയാണീന്റെ അതേ ടേസ്റ്റും അതേ മസാല
അമ്പലീരിത്തെ കാക്കാന്റെ ചിലപ്പോ മൂപ്പരറ്റായിരിക്കും.
നാട്ടിലത്തെ. ഇത് ഡൗട്ടില്ലായ്മയില്ല.
അച്ചാറും വൻ പൊളിയാട്ടോ ഗൈസ്. കറക്റ്റ് നമ്മുടെ നാട്ടിലെ കല്യാണ ബിരിയാണി ഏതാണ്ട് തുടങ്ങിയിട്ടുള്ളൂ. അപ്പൊ നമുക്ക് ഫുഡ് കഴിച്ചുകൊണ്ട് കാണാം അല്ലേ?
banglore ഇൽ വെച്ചിട്ട് ഒരുപാട് ബിരിയാണി തിന്നിട്ടുണ്ട്. കൽപ്പറ്റ അല്ല കൽപ്പറ്റ തലശ്ശേരി ബിരിയാണി, തലശ്ശേരി കഫേത്തെ തലശ്ശേരി ബിരിയാണി ഒരുപാട് കഴിച്ചിട്ടുണ്ട്. പക്ഷേ
പൊളി ഉഷാറ് സാധനം,
നാട്ടിലെ ടേസ്റ്റ് കിട്ടും ബിരിയാണിക്ക്.
നല്ല അടിപൊളി കിട്ടിയിട്ടില്ല, അത്ര അടിപൊളിയാ.
വേറെ എവിടെ കഴിച്ചിട്ടും ആ ഒരു പവർ കിട്ടിയില്ല.
വില തുച്ഛം ഗുണമെച്ചം.
സത്യം. അങ്ങനെ ഞങ്ങളുടെ യൂട്യൂബ് ചാനലില് വൺ കെ സബ്സ്ക്രൈബ്സ് ആയിട്ടുണ്ട് guys.
Thank you.
Thank you എല്ലാവർക്കും ഒരുപാട് നന്ദി. വൺ കെ വളരെ ചെറിയ സ്റ്റാർട്ടിങ് പോയിന്റ് ആണ്, പക്ഷെ ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ ഇത്രയും പേര് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ള വലിയൊരു കാര്യമാണ് ലാഗോ. ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ കുറേ നല്ല നല്ല കമന്റ്സ് ഒക്കെ വരുന്നുണ്ട്, സബ്സ്ക്രൈബ്സ് കുറേ റിക്വസ്റ്റ് ഒക്കെ ചെയ്യുന്നുണ്ട്. റിക്വസ്റ്റഡ് വീഡിയോസ് ഇനി കുറേ ചെയ്യാനുണ്ട്. ഹിജാബ് ട്യൂട്ടോറിയൽ ചോദിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ലവ് സ്റ്റോറി പറയാൻ പറയുന്നുണ്ട്. ലവ് മാരേജ് ആണോ അറേഞ്ച് മാരേജ് ആണോ, ഏജ് ഡിഫറൻസ് ചോദിക്കുന്നുണ്ട്. അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഞങ്ങൾ ചെയ്യുന്നുണ്ട് ലഗ.
പിന്നെ ഒരു ദിവസം.
അപ്പോൾ പിന്നെ ഒരു ദിവസം ഞങ്ങൾ വീഡിയോ ആയിട്ട് ചെയ്യാം. അത് ഇത്ര ചെറിയ വീഡിയോ അല്ല, വലിയൊരു എന്താ പറയാ വലിയൊരു വീഡിയോ ആയിട്ട് ചെയ്യാനുണ്ട് ലഗോ. അത് ഒരു നീണ്ട കഥ, ഒരു സിക്സ് ഇയേഴ്സിന്റെ കഥ ഉണ്ട് എക്സ്പ്ലനേഷൻ പറയുകയാണെങ്കിൽ.
അതെ, എക്സ്പ്ലനേഷൻ
അപ്പോൾ ഇപ്പോൾ അൽഹംദുലില്ലാ അടിപൊളിയായിട്ട് പോകുന്നു, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയത്. ഇപ്പോൾ ടൈം ഒരു രണ്ട് മണി രണ്ടരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. ഇവിടുന്ന് അയ്യപ്പ ഞങ്ങൾ റൂമിലേക്ക്, അയ്യപ്പ നഗറിന്ന് റൂമിലേക്ക് ഒരു എത്ര കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉണ്ടാവും?
ഒരു ഫോർ കിലോമീറ്റർ അല്ലെങ്കിൽ ത്രീ കിലോമീറ്റർ
ത്രീ കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ.
അಷ್ಟേ.
പിന്നെന്താക്കോ
വേറെ ഏനു
നീലു കൊത്തു, നീ കൊത്തു.
നമുക്ക് നീല കൊത്തോ? നമുക്ക് കൊത്തു നമുക്ക് അങ്ങനെ തിന്നട്ടോ. ഇപ്പോൾ ക്യാൻസർ പല്ലൊക്കെ ചോദിക്കുന്നത്
ഫുഡ് ഫുഡ് കഴിച്ചപ്പോ ഈ സൈഡിലുള്ളത് പോയി.
അതാ തിന്നല്ലേ ഇത് ക്യാൻസർ ആയാലും തമാശ പറയുന്നല്ല.
പോടോ.
പിന്നെ വേറെന്തൊക്കെയാ ഗൈസ്? ആക്കോ നന്തം വിട്ട് കുന്തം പോലെ ഇരിക്കണേ.
ഞാൻ അലൈൻമെന്റ് ചെക്ക് ചെയ്യാനുള്ള ആ ഇതിൽ നിൽക്കല്ലേ.
അങ്ങനെ വണ്ടീൻ്റെ അലോയ്മെന്റ് ചെ അലോയ്മെന്റ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിൽ നിൽക്കുക. അപ്പൊ അവിടെ എന്താ അവിടെ പ്രശ്നം? എന്താ വണ്ടിയില്ലേ?
അല്ല ഇപ്പൊ ചെക്ക് ചെയ്യണോ അല്ലെങ്കിൽ പിന്നീട് വരണോ?
ചെക്ക് ചെയ്തോ? ഇനി പിന്നെ അതിനായിട്ട് പിന്നെ ഒരു ദിവസം വരണ്ടല്ലോ. ഞാനും ആക്കും ബ്ലാക്കും ബ്ലാക്ക് കിട്ടാറുണ്ട് കേസ്. ഇതെന്റെ ടീഷർട്ടാ കേട്ടോ കേസ്, നോക്കി വെച്ചോ, ഇത് എന്റെ ടീഷർട്ടാ. ഈ കബാലികൻ എന്റെ ടീഷർട്ട് അടിച്ചു മാറ്റിയതാ കേസ്, കള്ള കബാലികൻ. ഇപ്പോൾ ഞങ്ങൾക്ക് ആയിരത്തി നാനൂറ് സബ്സ്ക്രൈബ്സ് ആയിട്ടുണ്ട് കേട്ടോ. One K four one K four hundred subscribes in our YouTube channel. അപ്പോൾ ഞാൻ എന്താ അറിയില്ല, ഭയങ്കര സന്തോഷം കേട്ടോ. പെട്ടെന്ന് കയറിയ പോലെ തോന്നി. ഞങ്ങൾ യൂട്യൂബ് തുടങ്ങിയിട്ട് അധികമൊന്നും ആയിട്ടില്ല, വളരെ കുറച്ച് കാലമായിട്ടുള്ളൂ. അപ്പം ഇത്രയും പേര് ഞങ്ങളെ സ്നേഹിക്കുന്നുണ്ട്, ഇത്രയും പേര് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട് എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. നിനക്ക് സന്തോഷമൊന്നുമില്ലേ? Happy happiness.
സന്തോഷമുണ്ട്.
അപ്പോൾ ഞങ്ങളുടെ തുടർന്നുള്ള ഞങ്ങളുടെ വീഡിയോസ് കാണാൻ, ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്.
യാ യാ ഞാൻ ലേശം ചിന്തകളിലാണ്, അവിടെ കൊടുക്കണോ വണ്ടി ഇവിടെ കൊടുക്കണോ അല്ലെങ്കിൽ
എവിടെയെങ്കിലും കൊടുക്ക.
കുറേ പേര് കമൻറ്റ് ചെയ്ത് ചോദിക്കുന്നുണ്ട് ഹിജാബ് ട്യൂട്ടോറിയൽ വീഡിയോ ചെയ്യോ, പിന്നെ ലവ് സ്റ്റോറി പറയണം, അങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ റിക്വസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. പക്ഷെ അതൊക്കെ കാണുന്നുണ്ട്, ഭയങ്കര സന്തോഷമുണ്ട്. ഞങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നതിൽ, ഞങ്ങളുടെ വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. പിന്നെ പിന്നെ എന്താ പറയുക, ഒരുപാട് ഹാപ്പിയാണ്. കമൻസ് ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസ് ഞങ്ങൾ ചെയ്യുന്നതാണ്. പിന്നെ.
പിന്നെ ഗൈസ്, banglore നല്ല മഴയാണ്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ മഴ ഇല്ലാന്ന് പറഞ്ഞതിന് ശേഷം മഴ നിന്നിട്ടില്ല ഗൈസ്. സത്യം പറഞ്ഞാൽ രാപ്പകലില്ലാതെ പെരും മഴയാണ്. ഞാൻ മഴ ഇല്ലാന്ന് പറഞ്ഞു, മഴ പെയ്തു തുടങ്ങി. നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ, രാത്രി നല്ല തണുപ്പൊക്കെ ഉള്ള ഇതാണ്.
തണുപ്പാണല്ലോ.
ഞാൻ ശരിയില്ല കേട്ടോ. പിന്നെ പുറത്താക്കിയാലോ? Get out my car, go go.
ഇപ്പോൾ ആകെ ഇന്നു ഭയങ്കര സങ്കടത്തിലാണ് ഗൈസ്. അർജുനെ കിട്ടില്ലല്ലോ അർജുനെ കിട്ടില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് ഞാൻ മുഖം മാറിയുണ്ടോ പെട്ടെന്ന്.
ആ യെസ് ഗൈസ്, അത് അത് തമാശ പറയുന്നില്ല ഗൈസ്. എന്താണെന്നറിയില്ല, മനസ്സിൽ ഭയങ്കര ഒരു വിഷമം. ഒരു മനുഷ്യൻ മണ്ണിന്റെ ഇടയിൽ ആ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മോൻ്റെ അറിയില്ല.
ഞാൻ അർജുന ന്യൂസ് ആണ്.
എന്താ എന്താണ് വണ്ടി അങ്ങോട്ട് കയറ്റിടാനാ?
അലൈൻമെന്റ് മാത്രമാണോ ബിൽ ബാലൻസിങ് ഉണ്ടോന്ന് ചോദിച്ചാ.
അപ്പൊ നമുക്ക് അർജുൻ്റെത് അർജുൻ്റെ ഒരു വല്ലാത്ത വിഷമത്തിലാണ്. അർജുൻ മണ്ണിൻ്റെ അടിയിൽ പോയിട്ട് ഇന്നത്തേക്ക് പത്ത് ദിവസമാവും അല്ലേ? ഇന്ന് ഇതുവരെ എടുക്കാൻ പറ്റിയിട്ടില്ല. സിഗ്നൽ കിട്ടിന്നൊക്കെ പറയലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു മാനസിക പ്രശ്നം വല്ലാണ്ടുണ്ട്. എന്തായാലും ഒരു മനുഷ്യനല്ലേ.
നോക്കാം, ബൈ. ഞാൻ അവിടെ നിന്ന് പോയിട്ട് വരാം.
ഓക്കെ, ജാതി മതവും ഇതൊന്നല്ല ഗൈസ്, ഒരു മനുഷ്യജീവൻ എന്ന് പറയുന്നത് ഭയങ്കര വിലപ്പെട്ടതാണ്. സത്യം പറഞ്ഞാൽ ഇവ എല്ലാവരും ചോദിക്കുന്നുണ്ട്, കുറേ പേര് ചോദിക്കുന്നുണ്ട് ഇവിടെ കർണാടക എന്ന് പറയുമ്പോൾ കർണാടക ഷേരൂരോ അങ്ങനെ എന്തോ അല്ലേ പറയുന്നത്, അവിടെയാണെന്ന് ചോദിക്കുമ്പോൾ ഇവിടെ അടുത്താണോ ചോദിക്കുന്നുണ്ട്. ഇവിടെ എന്നല്ല, ഇവിടുന്ന് ഇരുന്നൂറ് കിലോമീറ്ററോളം അല്ല ഇരുന്നൂറ് കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ ആ സ്ഥലത്തേക്ക്. എന്താ അറിയില്ല, അതിനുശേഷം മനസ്സിന് സത്യം പറഞ്ഞാല് ഉള്ളിൻ്റെ ഉള്ളിലൊരു സങ്കടം വല്ലാണ്ട് കിടക്കുന്നുണ്ട്. കുടുംബത്തിന് വേണ്ടിയിട്ട് ആണല്ലോ എല്ലാവരും കഷ്ടപ്പെടുന്നത് ഗൈസ്. ഒരു ഒരു പ്രശ്നമില്ലാണ്ട് ജീവനോടെ തന്നെ കിട്ടട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, അത്രേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പത്ത് ദിവസം എന്നൊക്കെ പറയുമ്പോൾ ചില്ലറല്ല, ജീവിതത്തിലോട്ട് തിരിച്ചു വരട്ടെ, ഇത്ര തന്നെ നമുക്ക് പറയാനുള്ളൂ. ആക്കോ കാറൊന്ന് അലോയ്മെന്റ് ചെക്ക് ചെയ്യാണ്ട്, അപ്പൊ അതിന് വേണ്ടിയിട്ട് പോയതാണ്. അപ്പൊ വരുമായിരിക്കുമെന്ന് തോന്നുന്നു.
ക്യാമറ ഉണ്ടായോണ്ട് ആരും മിണ്ടാണ്ടിരിക്കണം.
സുന്ദരനെ വാ, എൻ വെണ്ണിലവേ വാ, എൻ ജീവതാളമേ
ആയിക്കോ.
പ്രണയിനി.
ഇവനിങ്ങനെ പാവം പോലെ ഇരിക്കുന്ന നോക്കണ്ട ഗൈസ്, ഏതാ സാധനം എന്നറിയോ? ക്യാമറ ഒന്ന് ഓഫാക്കിയാലും ഇവന്റെ സ്വഭാവം മോശമായിട്ട സ്വഭാവം.
അതെ,
അന്നൊക്കെ ഞാൻ പ്രണയ സമയത്തില്ലേ വായിലിങ്ങനെ കൈ വെച്ചെടുത്ത പോലും കടിക്കില്ല, അത്രയ്ക്ക് പഞ്ചപാവായിരുന്നു. ഇത്രയും നല്ലൊരു പൊന്നാര മോനെ എവിടെ കിടന്ന് കിട്ടിയെന്നുള്ളവര് ചോദിക്കുന്നത്.
ആ പുന്നാര മോനിൽ എന്തോ ഒരു ഇതുണ്ടല്ലോ.
അല്ല പൊന്നാര മോൻ അങ്ങനെയല്ല, പൊന്നാര മോൻ അത്രേ ഉള്ളൂ. അപ്പൊ എല്ലാവരും ചോദിക്കുന്നത് ഇത്രയും നല്ലൊരു കുട്ടീനെ നിനക്ക് എവിടുന്ന് കിട്ടി? പക്ഷെ യഥാർത്ഥ സ്വഭാവം നിങ്ങൾക്കറിയില്ലല്ലോ. ഞാൻ ഒരു പ്രാങ്ക് വീഡിയോ ഇട്ടാട്ടോ, ഒരു ഇവനെ പ്രാങ്ക് ചെയ്യുന്നൊരു വീഡിയോ ഞാൻ എടുത്തിടാം. അപ്പൊ ഇവനെ അറിയാണ്ട് എടുക്കുന്ന ഒരു വീഡിയോ കാണിച്ചത്.
ഉം.
അപ്പൊ അതിൽ കാണാം നിങ്ങൾക്ക് ഇവന്റെ സ്വഭാവം.
അതെ അതെ.
പേര് ചോദിച്ചപ്പരെ
നിയാഷി.
അങ്ങനെ ഞാൻ പറയുള്ളൂ, അത്രയ്ക്ക് പോയായിരുന്നു.
പിന്നെ അങ്ങനെ പറയണ്ടേ?
അതെന്നെ വീഴ്ത്താനുള്ള ആക്ടിങ് ആയിരുന്നു എനിക്ക് ഇപ്പല്ലേ മനസ്സിലായത് ഗൈസ്. നമുക്ക് തല താഴ്ത്തിക്ക് നാണം കൊണ്ട്. പിന്നെ ഭാര്യയെ കുറിച്ച് ഒരു അഞ്ച് പോസിറ്റീവ് പറയാൻ, അല്ല അഞ്ച് നെഗറ്റീവും അഞ്ച് പോസിറ്റീവും പറയാൻ പറ്റുകയാണെങ്കിൽ ആർക്കും എന്തായിരിക്കും പറയാം? അഞ്ച് പോസിറ്റീവ് എന്താ പറയണ്ടേ
നീ പറഞ്ഞ അഞ്ചെണ്ണം നല്ലത് പോസിറ്റീവ്.
നിന്നെ കുറിച്ചാ?
രണ്ടെണ്ണം മതി, രണ്ടെണ്ണം, അഞ്ചെണ്ണം വേണ്ട.
രണ്ടെണ്ണം. ഓക്കെ, നിന്നെ കുറിച്ച് നല്ല നെഗറ്റീവ് നല്ലതാ. നല്ലത് പറയുകയാണെങ്കിൽ നല്ലതൊന്നുമില്ല.
അതല്ല ഞാൻ പിന്നെ പറയുന്നതല്ല.
നല്ല പറയുകയാണെങ്കിൽ ഞങ്ങള് എപ്പോഴും എന്താ പറയാ, ഞങ്ങൾ ഫൈറ്റ് ഉണ്ടാവും, മീൻസ് ഞങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ ചെറിയ സൗന്ദര്യ പിണക്കങ്ങൾ എല്ലാ റിലേഷൻഷിപ്പിലും ഉണ്ടാവുമല്ലോ. കാരണം രണ്ട് മനുഷ്യന്മാരാണ്, അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അപ്പം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാവുമ്പോൾ ഞാൻ
ഈ രണ്ട് മനുഷ്യന്മാരല്ലാണ്ട് ഒരു മൃഗവും മനുഷ്യനും കിട്ടുമോ?
പിന്നെന്ന് വെച്ചാല് ഞാൻ എന്ത് പറഞ്ഞാലും ഇത്രയും കാലമായിട്ട് ഞങ്ങൾ കല്യാണം കഴിഞ്ഞിട്ടിപ്പോ രണ്ട് വർഷം, വെറുതെ പറയാലോ കേട്ടോ, കല്യാണം കഴിഞ്ഞ് മൂന്ന് വർഷമാവുന്ന ഈ വരുന്ന ഒക്ടോബർ പതിനേഴിന്. ഇത്രയും വർഷങ്ങൾക്കടക്കം അല്ല ഇത്രയും കാലത്തില് ഞാൻ എന്താഗ്രഹം പറഞ്ഞാലും എൻ്റെ ഹസ്ബൻഡ് എനിക്ക് സാധിച്ചു തന്നിട്ടുണ്ട് കേട്ടോ. എങ്കിലും ഞാൻ അങ്ങനെ എടുത്താ പൊങ്ങത്തൊന്നും പറയാറില്ല, എന്നാലും ഞാൻ പറഞ്ഞതെല്ലാം എനിക്ക് കഴിയുന്ന പോലെ സാധിച്ചു തന്നിട്ടുണ്ട്. അത് എന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് വലിയ കാര്യമാണ്. ഇത് ഞാൻ പൊക്കി പറയുന്നതല്ല കേട്ടോ, ഞാൻ ശരിക്കും അങ്ങനെ തന്നെയാണ്.
എന്തോ ഉദ്ദേശം എനിക്ക് മനസ്സിലായി.
അല്ല ശരിക്കും അങ്ങനെ തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ ഞാൻ വെറുതെ പറഞ്ഞിട്ട് കഴിഞ്ഞ ബർത്ത്ഡേക്ക് വെറുതെ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു ഐഫോൺ ഐഫോൺ എന്ന് പറഞ്ഞാൽ എൻ്റെ ഓൾറെഡി ഉണ്ടായിരുന്നത് ഒരു ലെവൻ ആയിരുന്നു, ഐഫോൺ ലെവൻ ആയിരുന്നു കേട്ടോ. അപ്പം എനിക്കൊരു ഐഫോൺ ഫോർട്ടീൻ എടുക്കാൻ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഇവനോട് ഇങ്ങനെ പറഞ്ഞു എനിക്ക് ഒരു ഐഫോൺ എടുക്കണം എന്ന് ആഗ്രഹമുണ്ടെന്ന്. പക്ഷെ അവൻ എനിക്ക് സർപ്രൈസ് ആയിട്ട് ഐഫോൺ വാങ്ങിക്കുന്നു. അപ്പം അതെനിക്ക് ഭയങ്കര, എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നതിനേക്കാൾ വലിയൊരു ഗിഫ്റ്റായിരുന്നു എനിക്ക് അന്ന് കിട്ടിയത്.
ഉം.
അടുത്തൊന്നും പൊക്കി പറയുമ്പോ ഒന്ന് മൈൻഡാക്കണോ?
ഉം. ഇന്ത്യ പറ്റി പറയും.
ഇതെന്തോ
എനക്ക് നമ്മളെത്ര സങ്കടപ്പെട്ട് നിൽക്കുകയാണെങ്കിലും ഏത് പ്രതിസന്ധിയിലാണെങ്കിലും ഇപ്പൊ ഞാനൊരു സങ്കടത്തിൽ കയറി വരികയാണെങ്കിലും മുപ്പത്തി അത് പോസിറ്റീവാക്കി ഉഷാറാക്കി ആ വിഷയമാണോ മറന്നു പോകുന്നൊരു രീതിയിലേക്ക് പോവാറുണ്ട്. അതൊരു പോസിറ്റീവാണ് എപ്പോഴും.
എന്നുവെച്ചാൽ ഞാൻ നിന്നെ ഹാപ്പി വെക്കുന്നുണ്ടെന്ന്.
ആ ചുരുക്കി പറഞ്ഞ അങ്ങനെ പറയാ.
ആ Okay, second one.
സെക്കൻഡാണ് ഇപ്പൊ ആലോചിക്കണ്ടല്ലോ റബ്ബേ. സെക്കൻഡ് വണ്ണ് പറയുകയാണെങ്കിൽ പോസിറ്റീവ് അല്ലേ? എന്തോന്നടി.
ഒന്നില്ല, നിന്നെ ഇത്ര സഹിച്ചില്ലടാ, അതന്നെ വലിയൊരു പോസിറ്റീവ് അല്ലേ?
ആ അപ്പൊ രണ്ടാമത് പോസിറ്റീവായി.
രണ്ട് രണ്ടര വർഷം നിന്നെ സഹിച്ചു. രണ്ട് രണ്ടര വർഷമല്ലേ കേട്ടോ, അതിന് മുന്നേ ആറ് വർഷം അല്ലേ?
എനിക്ക് നല്ല ഉറക്കം വരുന്നുണ്ട്. ബിരിയാണി അടിച്ചിട്ട് ഇങ്ങനെ ഉറങ്ങി തൂങ്ങി നിൽക്കുക.
രാത്രി ഉറക്കം, പകലും ഉറക്കം.
അതിനിടയ്ക്ക് സ്കൂൾ കുട്ടികൾ ഇറങ്ങുന്നുണ്ട് ഗൈസ്.
നീ ഏറ്റവും വായി നോക്കിക്കോ.
അത് കുഞ്ഞു കുട്ടികളല്ലേ.
ഓ കുഞ്ഞിക്കുട്ടികൾ അല്ലെങ്കിൽ വായി നോക്കായിരുന്നോ? പരക്കൊയ് പറഞ്ഞ പരക്കൊയ്.
എനിക്ക് വായ നോക്കണ ഇഷ്ടമല്ല.
ഹേയ്,
ഇവളെന്നെ കോഴിന്നൊക്കെ വിളിക്കും.
വായി നോക്കൂല, ഇങ്ങനെ നോക്കും. എന്റെ കെട്ടിയോൻ ഡീസൻ്റ് ആട്ടോ, കോല് തുണി കെട്ടിയൊന്നും നോക്കൂല, നല്ല പവർ സാധനങ്ങളെ നോക്കുള്ളൂ. നല്ല മൊഞ്ചുള്ളവരെ മാത്രമേ എന്നെ എന്റെ കെട്ടിയോൻ നോക്കുള്ളൂ.
മ്ലേച്ഛകരമായ വർത്താനം പറയാതെ. അതെ
അത് ഇത്രയും നല്ലൊരു പീസിനെ വീട്ടിൽ വെച്ചിട്ട് ഇവൻ എങ്ങനെ പുറത്തേക്ക് നോക്കുന്നതെന്ന് എനിക്കറിയാത്ത.
അതെ അതെ
പക്ഷെ എന്നെ സംബന്ധിച്ച് എനിക്ക് വായി നോക്കുന്ന ശീലമല്ല ഗൈസ്.
അതെ
ഞാൻ വളരെ പാവാണ് കേട്ടോ, ഞാൻ വായി നോക്കൂല. എന്നെ വായി നോക്കിയാലും ഞാൻ കുറച്ച് അഹങ്കാരം ചാടിടല്ലാണ്ട് ഞാൻ തിരിച്ചങ്ങോട്ട് വായി നോക്കുന്ന സ്വഭാവം എനിക്കില്ല ഗൈസ്.
അപ്പൊ പറഞ്ഞത് ശരിയാ, ബാക്കി ഞാൻ പറയണ്ടല്ലോ.
നമ്മുടെ കേരളത്തിൽ നിന്ന് ഒരാൾ കർണാടക സ്റ്റേറ്റിൽ വന്നിട്ട് മണ്ണിൻ്റെ അടിയിൽ പോയിട്ട് ഇന്നത്തേക്ക് പത്ത് ദിവസമായി ഗൈസ്. പത്ത് ദിവസമായി അർജുൻ എന്ന ആളെ നമ്മൾ മണ്ണിൻ്റെ അടിയിൽ തിരയാൻ തുടങ്ങിയിട്ട്. പക്ഷെ അത് ശരിക്കും നമ്മളെ സംബന്ധിച്ച്, നമ്മളെ മലയാളികളെ സംബന്ധിച്ച് വളരെ ദുഃഖകരമായ വാർത്ത കേട്ടോ. കാരണം ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഭയങ്കര സങ്കടം തോന്നുന്നുണ്ട് ആ മനുഷ്യൻ്റെ അവസ്ഥ ആലോചിക്കുമ്പോൾ. ഒരാൾക്കും അങ്ങനത്തെ അവസ്ഥ വരുത്തല്ലേ എന്നാ ഇതാകുന്ന.
നമ്മളിതാ ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതുവരെ പുറത്തെടുത്തിട്ടില്ല എന്നാണ്
എപ്പോഴും ന്യൂസ് ലൈവ് നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. കാരണം ആ മനുഷ്യനെ കിട്ടുമ്പോൾ കുറച്ചെങ്കിലും ജീവൻ ഉണ്ടായിരിക്കട്ടെ നമ്മൾ പ്രാർത്ഥിക്കുന്നത്, അല്ലാണ്ട് നമുക്കതൊന്നും ചെയ്യാനില്ല.
ഈ ദൗത്യം എങ്ങനെയായിരിക്കും? ഈ അർജുനെ കണ്ടെത്തിയ ലോറിയടക്കം പുറത്തെടുക്കാനുള്ള ദൗത്യം ഇനി ഏത് തരത്തിലായിരിക്കും മുന്നോട്ട് പോവുക എന്നടക്കം.
ഇതുവരെ ഒരു ഇതുമില്ല. കേരളത്തിൽ ഒരാൾ കർണാടകയിൽ പോയിട്ടാണല്ലോ പെട്ടിട്ടുള്ളത്. അപ്പൊ അതന്നെ വലിയൊരു എന്താ പറയാ വലിയൊരു പ്രശ്നമാണ് രണ്ടിതിലുമായിട്ട്.
കർണാടക ഗവൺമെന്റ്.
പോരാ, സത്യം പറഞ്ഞാൽ കർണാടക ഗവൺമെന്റ് പോരാ.
നമ്മളെ മലയാളികളിലെ ഏതെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും പറ്റിയാൽ നമ്മൾ വെറുതെ ഇരിക്കുന്ന ആൾക്കാരല്ല. അതിനെ ഇറങ്ങി എത്ര ഇതിലാണെങ്കിലും, എത്ര തണുപ്പത്താണെങ്കിലും ചൂടത്താണെങ്കിലും എന്ത് പ്രതിസന്ധിയിലാണെങ്കിലും അതെല്ലാം നേരിട്ട് ഒരാളെ രക്ഷിക്കാൻ മനസ്സുള്ളവരാണ് മലയാളികൾ. പക്ഷെ നേരെ മറിച്ച് കർണാടകക്കാർ അങ്ങനെയല്ല. സ്വന്തം കാര്യം നോക്കുന്ന ഒരു, എനിക്കറിയുന്നത് വെച്ച് സ്വന്തം കാര്യം നോക്കുന്ന ഒരു ആൾക്കാരാണ്.
ഉം.
സ്വന്തം കാര്യം വലുത് അങ്ങനെ ചിന്തിക്കുന്ന ആൾക്കാരാണ്. മലയാളികളാണെങ്കിൽ രണ്ടാം ദിവസം തന്നെ എടുത്തിട്ടുണ്ടാവും കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിൽ എന്തായാലും രണ്ടാം ദിവസം തന്നെ കിട്ടിയിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നത്. കാരണം ഇത് ശരിക്കും നമ്മൾ പണിക്ക് പോകുന്ന പോലെ, എന്തെങ്കിലും ജോലിക്ക് പോകുന്ന പോലെ രാവിലെ ഒമ്പത് മണിക്ക് വരുന്നു, വൈകുന്നേരം ആറ് മണി വരെ തിരയുന്നു, അവരവരെ വഴിക്ക് പോകുന്നു. ഒരു ജീവന്, മനുഷ്യജീവന് വില ഉണ്ടെങ്കിൽ അവർ രാത്രിയിൽ നിന്ന് എടുക്കും എന്നുള്ളതാണ്.
ഉം.
നമുക്ക് എന്താ പറയാ, നമുക്കൊന്നും അതിലൊരു റോളും ഇല്ല ഗൈസ്. നമുക്ക് ന്യൂസ് കേൾക്കുക, പ്രാർത്ഥിക്കുക, അല്ലാണ്ട് നമുക്കതിലൊന്നും പറയാനില്ല.
അർജുനെ കൂടാതെ മറ്റു രണ്ടുപേരെ കൂടി ആ, കാണാതായിട്ടുണ്ട്. അവരെയും കൂടി കണ്ടെത്തേണ്ടതുണ്ട്. അതടക്കമുള്ള കാര്യങ്ങൾ ആ, ഇപ്പോൾ ഐബോഡ് ഉപയോഗിച്ചുകൊണ്ടുള്ള ഡ്രോ ഐബോഡ് ഡ്രോൺ ഉപയോഗിച്ചുകൊണ്ടുള്ള പരിശോധന അവിടെ തുറന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ആ, വളരെ പ്രതീക്ഷയോടെ തന്നെയാണ് കാത്തിരിക്കുന്നത്. രക്ഷാദൗത്യത്തിന്റെ അടുത്ത ആ, നടപടി എന്തായിരിക്കും, അതാണ് നമുക്ക് അറിയേണ്ടത്.
പാവം പശുവൊക്കെ ഒറ്റക്ക് പോണോക്ക്.
അല്ല, പത്താളെ കൂട്ടി പോവാ. കുടുംബക്കാരുണ്ടോ ഇവിടെ കമ്പനിക്ക്?
നീ പോയിക്കോ പാവടാ.
ചെല്ല്, ഞാൻ ലേശം തിരക്കില്ല, നീ പോയിട്ടാ. പോയ പുറത്തിരുന്ന് ഒരു ചായ കുടിച്ചിട്ടാ നടക്കാം. ചെല്ല്.
നമ്മൾ പെരുവൈക്കായി ഗൈസ്. വണ്ടി ഏതവനോ കൊണ്ടുപോയി.
വണ്ടി കൊണ്ടുപോയി വരുമായിരിക്കും. അല്ല, പോക്ക് പോവോ?
എന്റെ ബിരിയാണി കൊണ്ടുപോകോ?
ഏയ് ബിരിയാണി ഉണ്ടോ? ഈ പൊടത്തേക്ക് ഒരു ബിരിയാണി ഞാൻ കൊടുത്ത അതിൽ പകുതി മുക്കാലും ബാക്കിയാ.
തിന്നിട്ട് പോണ്ടേ, കൊറേ ബിരിയാണി.
എന്നിട്ട് പോണ്ട പറഞ്ഞാല് പിന്നെ ബിരിയാണിക്ക് വരാൻ നിൽക്കണ അതാ വരുന്നത്.
അങ്ങനെ വണ്ടി വന്നു ഗൈസ്. പെരുവൈക്കായില്ല ഗൈസ്. അങ്ങനെ വണ്ടി പരിപാടി കഴിഞ്ഞു ഗൈസ്. വണ്ടി പണിയൊക്കെ കഴിഞ്ഞു. എന്താ മുഖത്തൊരു ചങ്കടം ആര് കാട്ടി?
രണ്ട് ടയർ മാറ്റാൻ പറഞ്ഞു ഗൈസ്.
നമ്മളെ വണ്ടിയുടെ രണ്ട് ടയർ പോയി കിടക്കാന്ന് പറഞ്ഞു ഗൈസ്. എങ്ങനെ പോകേണ്ടത്? ഇവനല്ലേ ഓട്ടുന്നേ?
ഓർഡറല്ല, അത് വണ്ടി എടുത്തപ്പോഴുള്ള ടയറാണ്. അപ്പോൾ അത് രണ്ടായിരത്തി പത്തൊമ്പത് വരെ എക്സ്പയറി ഡേറ്റ് ടയറിന്റെ. അപ്പോൾ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞാൽ ഈ ടയർ ചിലപ്പോൾ പല രീതിക്ക് തേയും, ചിലപ്പോൾ കമ്പി പുറത്താടും, അങ്ങനെ എന്തും സംഭവിക്കാം.
ആ ആ അങ്ങനെ
അപ്പോൾ ടയറിന്റെ ഷേപ്പ് മാറിയത് ഇങ്ങനെ ഹൈറ്റായി ഒരു ഭാഗത്ത് ഹൈറ്റില്ല, ഒരു ഭാഗത്ത് ഹൈറ്റ്, അങ്ങനെ അങ്ങനെ.
സ്ഥലം നമുക്ക് മാറ്റാം.
അതാണ് ഈ ഓട്ടുമ്പോൾ ഒരു ജർക്കിങ് വരുന്ന പറഞ്ഞില്ലേ,
പണം പോട്ടെ, പവർ വരട്ടെ.
അത് അതിൻ്റെയാണ്. ഗായ്സ്, ഇന്നത്തെ ബിരിയാണി എൻ്റെ ഇന്നുൻ്റെ വകയാണ്.
യെസ്,
ഇടക്കിടക്ക് ബിരിയാണി വാങ്ങി തരില്ലല്ലോ, ഇടക്കിടക്ക് എനക്കൊരു കുപ്പായങ്ങൾ വാങ്ങി തരും, നല്ല ഷർട്ടും ട്രാക്ക് ഷൂട്ടും.
അത് സംഭവം അതല്ല ഗൈസ്. ഞാൻ പുതിയ പുതിയ ഓരോ ടീഷർട്ട് ഇറക്കും. ആ ഇത് നല്ല രസമുണ്ടല്ലോ പറഞ്ഞ് എടുത്തിടുവേ. പിന്നെ അത് കീറാണ്ട് മേത്ത് നൂരില്ല.
ഉദാഹരണം
നോക്കിതാ ഇരിക്കണോക്ക്. ഏറ്റവും വലിയ തെറ്റെന്താണെന്നറിയോ? ഞങ്ങൾക്ക് ഒരേ സൈസാണ് ഗൈസ്. പ്രത്യേകിച്ച് രണ്ട് ടീഷർട്ട്.
ഒരേ സൈസ് മീൻസ് ലേഡീസ് ഇടുമ്പോ ലൂസ്, കുറച്ച് ലൂസ് ഫിറ്റല്ലോ ഇടും.
അതെ, ലൂസ് ഫിറ്റ് ആണ്.
അത് അതൊന്നല്ല, ഇവിടെ കുള്ളത്തിയാ ഹൈറ്റ് കുറവാ.
എനിക്ക് ലാർജ് വരുമ്പോൾ കുറച്ച് ലൂസ് ഫിറ്റ് നല്ലൊരു സ്റ്റാൻഡേർഡ് ലുക്കാണ്.
പറഞ്ഞു പിടിച്ചെന്നോ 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 പിടിച്ചെന്നോ.
ആക്കൂന് ഇതാ ഇങ്ങനെ ഇരിക്കും. അതുകൊണ്ട് എന്റെ എല്ലാം അടിച്ചു മാറ്റും ഗൈസ്. മര്യാദക്ക് ഒരു ജെട്ടി വരെ വാങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോ.
ആ അതെ, എൻ്റെ എല്ലാ കുപ്പായം എനക്ക് നമുക്ക് എടുത്തുണ്ടോ ആണോ?
അത് ഞാനും ഇടും കേട്ടോ, സത്യമാണ്.
സത്യം കേട്ടില്ലേ?
പക്ഷെ
നിങ്ങള് ഇൻസ്റ്റാഗ്രാം എടുത്ത് നോക്കി നോക്കാ, എൻ്റെ എത്ര കുപ്പായം ഇവിടെ എടുത്തേക്ക്. എന്നിട്ട് ഞമ്മളൊരു കുപ്പായം എടുത്താ അതിന് കയ്യും കാലും ഇല്ലാത്ത കണക്ക്.
പോടെ പോടെ ഇങ്ങനെ നാറ്റിക്കും ഒരു മനുഷ്യൻ. വല്ല കാര്യം ഉണ്ടായിരുന്നു എനിക്ക്.
പിന്നെ ഡോൺ ബോസ്കോ വിട്ടു ഞാൻ
കോളേജ് വിട്ടില്ലേ?
ചായ കുടിച്ചാ അവിടെ പോയിട്ട്
വേണ്ട, അവിടെ പോയി ചായ കുടിക്കണ്ട. കണ്ടില്ലേ കോയിത്തരം കണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞ ഓർമ്മ ഉണ്ടല്ലോ, കണ്ടില്ലേ?
ആടെ നല്ല ചായ അതാണ്.
കണ്ടില്ലേ? അതെ, അവിടുത്തെ ചായക്കൊരു ടേസ്റ്റ് കൂടും, കുറച്ച് മധുരവും. എല്ലാ ഗൈസ്, എൻ്റെ ആക്കും ആരും വായി നോക്കുന്നില്ല കേട്ടോ.
അതെ,
പക്ഷെ ഞാനാണ് നോക്കാൻ പറയില്ല, ഇവര് വായി നോക്കൊന്നുമില്ല. അപ്പൊ ഞാൻ പറയും നോക്കാക്കോ, നല്ല പെണ്ണ് നോക്ക്, അവളെ ഡ്രസ്സ് നോക്കണം, മുടി നോക്ക്, ഞാൻ അങ്ങനെ പറയും ആക്കൻ്റെ അടുത്ത്. പക്ഷെ ആക്കൊരു പാവാട്ടോ. ആക്കു പറയും എൻ്റെ ഏറ്റവും വലിയ സുന്ദരി എൻ്റെ വൈഫാണ്, my wife is very beautiful girl എന്നൊക്കെ പറയും.
ഇതൊക്കെ സ്വന്തം പറയാൻ ഉൾപ്പുണ്ട് എനിക്ക്. ഞാൻ ഒന്നും പറയില്ല കേട്ടോ, ഞാൻ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും പറയില്ല. പക്ഷെ മൈ ലക്കിയാണ് നീ.
എന്തിലൊക്കെയാണ്, ആരിലൊക്കെയാണ്? ഞാനോ? അപ്പൊ നീയോ?
അത് എനിക്ക് പിന്നെ പ്രാഗരല്ലേ. അലൈൻമെന്റ് എല്ലാം ചെക്ക് ചെയ്ത് സങ്കടകരമായ വാർത്ത കൊണ്ടാ പോണേ. രണ്ട് ടയർ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളെ വണ്ടീന്റെ ടൈമിംഗ് ചെയിൻ ഏകദേശം അയക്കാനായിട്ടുണ്ട്. ഒരു ലക്ഷം കിലോമീറ്റർ ഏകദേശം ആയിട്ടുണ്ട്. അപ്പൊ ഇനി ടൈമിംഗ് ചെയിനും ടയറും മാറ്റേണ്ടത്. മൊത്തം ഒരു ട്വന്റി തൗസൻഡ് ഗതം പോകയാ.
നമ്മുടെ ജീവിതമാർഗാണ് ഗൈസ്, മാറ്റിയേ പറ്റൂ.
അപ്പൊ ഇനി ഓടി മെനക്കെട്ട് ഓടി ഉണ്ടാക്കിയിട്ട് വേണം. അതിനിടെ കൂടെ കുറച്ച് പ്രശ്നങ്ങളും ഉണ്ട്, എല്ലാം നമുക്ക് പരിഹരിക്കാം, ഇനിയുണ്ടല്ലോ. അപ്പൊ ഞങ്ങൾ ബിരിയാണി കഴിച്ച് അലൈൻമെന്റ് ചെക്കിങ് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞിട്ട് റൂമിലോട്ട് പോവാണ്.
യെസ്,
ഇനി റൂമിലേക്ക് പോയതിന് ശേഷം
ഇന്നിനി വേറെ പ്രത്യേകിച്ച് ഒരു പരിപാടികളും ഇല്ല.
കിട്ടോ. അല്ല,
എന്താ?
അടിന്റെ കുറവുണ്ട് എനിക്ക്.
എന്താ
ആർക്കാണ് ഇത്ര ഓൾറെഡി കാണാൻ പോന്നി.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ ഒരു ചെറിയ വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങളുടെ വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പം നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ Tata, bye bye.
ഇൻഷാല്ലാ.
Ago
Tata, bye, see you. ഇത് നമ്മളെ കുമ്പളാടി ജാനു.
മനസ്സിലായില്ലേ? എന്ന് പറയണ്ടല്ലോ.
Tata, go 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 go, get out, get out of my car, get out.
പോടെ പട്ടി. എന്റെ ബിരിയാണി തരാ,
ബിരിയാണി തരാം.
എന്റെ ബിരിയാണി.
അപ്പോൾ ഗായ്സ് ബിരിയാണി ചോദിക്കുന്നുണ്ട്. ബിരിയാണി എന്തെല്ലോ പറയുന്നുണ്ട്, എന്താന്ന് ആർക്കറിയാം. ഒരൊച്ച കേൾക്കുന്നില്ല ഗൈസ്, അത് എനിക്ക് ഡ്യൂട്ടി വരുന്നതാണ്, ട്രിപ്പ് വരുന്നതാണ്. എന്താ പൊയ്ക്കോ. പാവം സങ്കടത്തോടെ പോകുന്നുണ്ട്. നമുക്ക് ബാക്കിൽ ക്ലാസ്സിലൂടെ കാണാം. അതാ പോകുന്നത്. ഇപ്പുറത്തെ കൂടെ വരുമോ ഇല്ലേന്ന് അറിയില്ല, നമുക്ക് കണ്ടറിയാം. ഒളിച്ചും പത്ത് വരുന്ന കണ്ട ഗൈസ്.
നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് കാണാം. അതുപോലെ ബൈ ബൈ. ബൈ.